മലയാളത്തിൽ ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ച നാലാമത്തെ ചിത്രമാണ് ലോക. ഓണം റിലീസായി ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് ഈ ചിത്രം എത്തുമ്പോൾ ഇത്ര വലിയൊരു വിജയം തന്നെ നിർമ്മാതാക്കൾ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതാണ് സത്യം. എന്നാൽ ആദ്യ ദിനം ആദ്യ ഷോകളോടെ കളി മാറി. മസ്റ്റ് വാച്ച് എന്നും ഇതുവരെ മലയാളത്തിൽ കണ്ടിട്ടില്ലാത്ത തരം അനുഭവമെന്നുമൊക്കെ അഭിപ്രായങ്ങൾ വന്നതോടെ തീയേറ്ററുകൾ ജനസമുദ്രങ്ങളായി മാറുകയായിരുന്നു. ഓണാവധി കഴിഞ്ഞുള്ള പ്രവൃത്തി ദിവസങ്ങളിൽ പോലും തിയേറ്ററുകളിൽ തിരക്ക് തുടരുകയാണ്. റെക്കോർഡുകൾ പലത് ചിത്രം മാറ്റിയെഴുതുകയും ചെയ്യുന്നു. ഇപ്പോഴിതാ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഗൾഫിൽ ചിത്രം വലിയൊരു നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ്. ട്രാക്കർമാരായ ഫോറം കേരളത്തിന്റെ കണക്ക് പ്രകാരം ചിത്രം ഗൾഫിൽ നിന്ന് ഏഴ് മില്യൺ ഡോളർ പിന്നിട്ടിരിക്കുകയാണ്. അതായത് അറുപത്തിരണ്ട് കോടി രൂപ. ഇതോടെ ഗൾഫിൽ എക്കാലത്തെയും ഏറ്റവും വലിയ രണ്ടാമത്തെ കളക്ഷൻ നേടുന്ന മലയാള ചിത്രമായും ലോക മാറിയിരിക്കുകയാണ്. വൻ വിജയം നേടിയ മോഹൻലാൽ ചിത്രം തുടരുമിനെ പിന്നിലാക്കിയാണ് ഗൾഫിൽ ലോക ഈ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. അതേസമയം മലയാള സിനിമകളുടെ ആൾ ടൈം ഗൾഫ് ബോക്സ് ഓഫീസിലെ ഒന്നാം സ്ഥാനത്ത് മറ്റൊരു മോഹൻലാൽ ചിത്രമാണ്. പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ ഈ വർഷം തന്നെ എത്തിയ എമ്പുരാനാണത്. അതേസമയം കേരളത്തിൽ നിന്ന് ചിത്രം ഇതിനകം എഴുപത്തി ഒന്ന് പോയിന്റ് ആറ് എട്ട് കോടി ഗ്രോസ് നേടിയിട്ടുണ്ട്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് രണ്ടാഴ്ച കൊണ്ട് ഇരുന്നൂറ്റി ഒമ്പത് പോയിന്റ് മൂന്ന് നാല് കോടിയും. മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ കളക്ഷൻ ഇപ്പോൾ ലോകയുടെ പേരിലാണ്. എമ്പുരാൻ, മഞ്ഞുമ്മൽ ബോയ്സ്, തുടരും എന്നിവയാണ് ആദ്യ മൂന്ന് സ്ഥാനങ്ങളിലുള്ള ചിത്രങ്ങൾ. അതോടൊപ്പം തന്നെ ദുൽഖറിന്റെ വേഫറർ ഫിലിംസ് നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രം കൂടിയാണ് ലോക.